എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചാണ്. നമ്മുടെ ഏത് ആഗ്രഹവും ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കുന്നതിലൂടെ സാധിച്ചെടുക്കാം. പുലർച്ചെ 4 മണിക്കും 5 മണിക്കും ഇടയിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നതാണ് നല്ലത്. ഈ വിളക്ക് കൊളുത്തുമ്പോൾ കുളിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഇത് പൂജാമുറിയിൽ തന്നെ കൊളുത്തണമെന്നില്ല. ഹാളിലോ അടുക്കളയിലോ വെക്കാം. ഞാൻ എന്റെ വീടിന്റെ അടുക്കളയിലാണ് ഇത് ചെയ്യുന്നത്. തലേ ദിവസം രാത്രി എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള നല്ല വൃത്തിയാക്കി ഇടണം. ചെറിയൊരു തളികയിൽ 5 ചിരാത് വെച്ച് അതിലാണ് വിളക്ക് കൊളുത്തുന്നത്. 5 ദീപങ്ങളാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കിന് ഉപയോഗിക്കുന്നത്. വിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് നമ്മുടെ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ 48 ദിവസം ആഗ്രഹം പറഞ്ഞ് എന്നും ഒരേ സമയം പാലിച്ച് വിളക്ക് കൊളുത്തുക. ബ്രഹ്മമുഹൂർത്ത സമയത്തിലെ പ്രാർത്ഥനയ്ക്ക് ഫലം പെട്ടെന്ന് ലഭിക്കും. ആർത്തവ സമയത്ത് വിളക്ക് കൊളുത്തരുത്. അത് കഴിഞ്ഞ് 8-ാം ദിവസം വിളക്ക് വെക്കുന്നത് തുടരാം. ബ്രഹ്മമുഹൂർത്ത വിളക്ക് 48 ദിവസം വെച്ചാൽ നമ്മൾ വിചാരിച്ച ആഗ്രഹം സാധിക്കുമെന്ന് ഉറപ്പാണ്. ഞാൻ 2 പ്രാവശ്യം ചെയ്തിരുന്നു. രണ്ടിനും ഫലം കിട്ടി. ഇപ്പോൾ ഞാൻ വീണ്ടും ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നുണ്ട്. വിളക്ക് വെക്കുന്നവർക്ക് ഇതിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ ആഗ്രഹിച്ച കാര്യം ഉറപ്പായും നടക്കും എന്ന് കരുതി തന്നെ ചെയ്യുക. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോസ് ഞാൻ ആദ്യമായി വിളക്ക് വയ്ക്കാൻ തുടങ്ങിയപ്പോൾ എടുത്തതാണ്. അത് ഒരു വർഷം മുമ്പേയാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നന്ദി, ശുഭദിനം.